വളരെ പ്രതീക്ഷയോട് കൂടിയാ ഞാൻ ഈ സിനിമ കാണാൻ പോയത്. പക്ഷേ ശരിയായില്ല. വെറും ഒരു സാധാരണ സിനിമ. സാധാരണക്കാരന്റെ വികാരങ്ങളെ വിറ്റ് കാശാക്കുന്ന ഈ ഏർപ്പാട് നമ്മുടെ സിനിമയിൽ എപ്പോഴാണോ അവസാനിക്കുക?
മുള്ളൻകൊല്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു രാത്രിയിൽ നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും അതിനെ തുടർന്ന് പോകുന്ന, അതിപ്പോൾ ട്രെയിലർ കാണുന്നവർക്ക് മനസ്സിലാവും.
ഓ, എന്നിട്ട്
അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ബോറടിക്കാതെ കണ്ടുകൊണ്ടിരിക്കാം. ഇതിനകത്തൊരു ത്രില്ലിംഗ് എലമെന്റ് ഉണ്ട്. കഥയിൽ വില്ലൻ ആരാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്.
ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അപ്പം അത് കഥ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ചെറിയ പടമാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കാൻ തോന്നിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത് പറഞ്ഞു?
എന്തരോ എന്തോ മാംഗല്യം തന്തുനേന സീരിയൽ is better.
ട്രെയിലറിന് ഇറങ്ങിയ സമയത്ത് കുറേ ട്രോൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ പടവും ഈ സുരേഷ് ഗോപിയുടെ മോൻ മാധവന്റെ പടവും കൂടെ ഒക്കെ വെച്ച് ചേർത്ത് വെച്ച്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
മാരാറുടെ കുറച്ച് സീൻസ് ഒക്കെ ഉണ്ട്. മാരാർ പിന്നെ നാക്ക് കടിയുണ്ട്. മാരാറുടെ നാക്ക് കടിച്ചിട്ട് മറ്റേ ബിഗ് ബോസിൽ കണ്ടില്ലേ, സെയിം നാക്ക് കടിക്കുന്ന പുലിമുരുകൻ കാട്ടിലൊക്കെ ഫൈറ്റ്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ. പക്ഷെ പടം പൊട്ടും.
മികച്ച ഒരു മലങ്കൾട്ട് അന്തസ് പുത്തൂർ ചെല്ലത്തിൽ ഹിറ്റടിക്കാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്.
ഒന്നുമില്ലേ, നമ്മളൊക്കെ മലയാളികളല്ലേ ചേട്ടാ. ഞാൻ എന്ത് വേണം ചെയ്യാം, ദയവ് ചെയ്ത് അവമാനിക്കരുത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.